മറ്റ് ഇൻഡസ്ട്രീസ് നോക്കുകയാണെങ്കിൽ തെലുങ്കായാലും തമിഴായാലും കർണാടകയായാലും, അപ്പം അവരെല്ലാവരും പറയുന്നത് മലയാള ഇൻഡസ്ട്രിയാണ് കണ്ടന്റ് ഓറിയന്റഡ് വൈസ് മുന്നിൽ നിൽക്കുന്നത്, ടെക്നിക്കലി മുന്നിൽ നിൽക്കുന്നത് മലയാളം സിനിമകളാണ്. അപ്പം ഒരു എക്സാമ്പിൾ ഇപ്പോൾ മലയാളം ഏഹ് എന്തൊരു എക്സാമ്പിൾ വേണമെങ്കിൽ ഒരു റെഫർ ചെയ്യണമെങ്കിൽ അവർ റെഫർ ചെയ്യുന്ന മലയാള സിനിമയാണ്. പക്ഷേ കളക്ഷൻ റെക്കോർഡ് നോക്കുമ്പോൾ മലയാള സിനിമ ഏറ്റവും പുറകിലും ബാക്കിയുള്ള ഇൻഡസ്ട്രി ഇൻഡസ്ട്രീസ് മുമ്പിലുമാണ്. എന്തുകൊണ്ടായിരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്?
വലിയ ചോദ്യമാണ്. ഞാനതിന് ഉത്തരം പറയാൻ പറ്റിയൊരാളുമല്ല. കുറച്ച് സിനിമകളെ ഞാൻ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൂ. മൂന്ന് സിനിമ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തേക്കുന്ന രണ്ട് സിനിമ. അത് വെച്ചുകൊണ്ട് എനിക്ക് ഈ കണക്കുകൾ പറയാൻ അറിയില്ല. ഏഹ് ഒന്ന്, മലയാള സിനിമയ്ക്ക് ഏഹ് പ്രേക്ഷകർ കൂടി തുടങ്ങിയത് കോവിഡിന് ശേഷമാണ്. അപ്പോഴാണ് പ്രേക്ഷകർ മനസ്സിലാക്കിയത് മലയാള സിനിമയുടെ യഥാർത്ഥ സ്ട്രെങ്ത് ഇരുന്നിരുന്നത് അതിൻ്റെ കണ്ടന്റിലാണ്. അതിപ്പോൾ തുടങ്ങിയൊരു പ്രതിഭാസമൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും എഴുപതുകളിലും എൺപത് ചെമ്മീന് നമുക്ക് നാഷണൽ അവാർഡ് കിട്ടിയ സ്റ്റേറ്റാണിത്, അറിയോ? അപ്പം അത് ചെറിയ കാര്യമല്ലല്ലോ. പ്രസിഡന്റിന്റെ മെഡൽ കിട്ടിയ പടമാണ്. അന്ന് തൊട്ട് നമ്മൾ നമുക്ക് എന്തായിരുന്നു, ഇത് പണ്ട് പറയില്ലേ, നമുക്ക് ഒരുപാട് ഏഹ്, കാശില്ലാത്ത കുടുംബത്തിൽ സ്ഥിരമായി കേട്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പം എനിക്കറിയില്ല. നന്നായി പഠിച്ച് നല്ല ജോലി വാങ്ങി കാശ് വാങ്ങി. അതേപോലെ നമുക്ക് നമ്മുടെ എഴുത്തും കണ്ടന്റും ഉള്ളൂ, നമുക്ക് ഒരുപാട് ബഡ്ജറ്റ് ഇട്ട് കളിക്കാനില്ല. ഇന്ന് അതിനൊരു ഇച്ചിരി ഇച്ചിരി ചെറിയ ഇത് വന്നിട്ടുണ്ട്. Because post Covid കുറച്ചുകൂടി പ്രേക്ഷകരെ കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇപ്പോഴേ നമ്മളതിനെ എഴുതി അതിനൊരു ജഡ്ജ്മെന്റിലോട്ട് എത്തണ്ട. മലയാള സിനിമ നാളെ കുറേ കൂടി ഭാഷകളിലും ദേശങ്ങളിലും കണ്ടു തുടങ്ങുന്ന കാലം വരും. അന്ന് നമുക്ക് ഇതിലും വലിയ ബഡ്ജറ്റ് റിക്കവറിയും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഫിഗേഴ്സ് ഹൺഡ്രഡ് കോടി ക്ലബും ടു ഹൺഡ്രഡും ആയിരം ഒക്കെ അന്ന് ഗ്രോസ് കളക്ഷൻ കിട്ടും.
ചേട്ടാ ചേട്ടാ ഇപ്പം ഈ ഒരു സിനിമ പരാജയപ്പെടുമ്പോൾ അതിൻ്റെ ഒരു ഉത്തരവാദിത്തം അതിൻ്റെ നായിക നട നടന്മാർക്ക് മേലേക്ക് വരുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ. ഇപ്പം ഏറ്റവും ഒടുവിൽ ദീപു കരുണാകരൻ സാറ് അദ്ദേഹത്തിൻ്റെ സിനിമയിലെ നായികക്കെതിരെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ രംഗത്ത് വന്നു.
ഞാൻ ആ ഇന്റർവ്യൂ കണ്ടിട്ടില്ല.
അല്ല, ഇന്റർവ്യൂ അല്ല, അദ്ദേഹം
ആ ആ
റീസെന്റ് ആയിട്ടുണ്ടായ ഒരു ഇഷ്യൂ ആണ്, ആ നായിക പ്രൊമോഷൻ എത്തിയില്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പം ഒരു പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ ഇതൊരു സിനിമ എന്ന് പറയുമ്പം ഇപ്പം ചില ആളുകൾ പറയും അതിൻ്റെ അഭിനേതാ സിനിമ ഡയറക്ടറുടെ കലയാണ് എന്നൊക്കെ പറയുമ്പോഴും ഇതൊരു കൂട്ടുത്തരവാദിത്തമാണല്ലോ. അപ്പം ഈ ദീപു കരുണാകരൻ സാറിൻ്റെ ആ റീസെൻ്റായിട്ട് പറഞ്ഞ കാര്യം വലിയ രീതിയിൽ അത് ചർച്ചയാവുകയൊക്കെ ചെയ്തിരുന്നു, നായിക പ്രൊമോഷൻ എത്തിയില്ല എന്നൊക്കെ പറയുന്നത്. അപ്പോൾ സിനിമ തിയേറ്ററിലെത്തി തിയേറ്ററിലെത്തി കഴിഞ്ഞതിന് ശേഷവും അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നടീനടന്മാർക്കും കൂടെ ഉള്ളതല്ലേ? അതൊരു പ്രൊഡ്യൂസർ എന്നുള്ളൊരു വ്യൂ പോയിന്റിൽ എന്താണ് ചേട്ടൻ അതിനെപ്പറ്റി പറയാനുള്ളത്?
ഡിസോൺ ചെയ്യുന്നതിനോട് എനിക്ക് ഏ, ഏ, എതിരഭിപ്രായമാണ്. ആരും ഞാൻ ഇന്ന് വരെ ഒരു സിനിമയെ പബ്ലിക്കായിട്ട് ഞാൻ പരിഹസിച്ചേക്കുന്ന സിനിമ ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത് ഞാൻ ഹീറോ ആയ സിനിമ, അതിന് നൂറ് ശതമാനം അവകാശം എനിക്കുണ്ട്. അത് വേറൊരു ആൾ ചെയ്തൊരു സിനിമയെ അതിൽ പ്രവർത്തിച്ചിട്ട് നിങ്ങൾ അതിനോട് സഹകരിക്കാതിരിക്കുന്നതിനോട് എനിക്ക് വിയോജിപ്പാണ്.
സിനിമയുടെ റിസൾട്ട് എന്തും ആവാം അല്ലേ? നമ്മൾ ഒരിക്കലും ഓടില്ല, അല്ലെങ്കിൽ ചെയ്യുന്ന സമയത്ത് ഇത് ഓടുമോ എന്നൊക്കെ ഡൗട്ട് അടിച്ച സിനിമകൾ നന്നായി ഓടിയിട്ടുണ്ട്, തിരിച്ചും സംഭവിക്കുന്നുണ്ട്. സോ പ്രേക്ഷകരാണല്ലോ യഥാർത്ഥ വിധികർത്താക്കൾ. അത് നമ്മൾ ഒരുമിച്ച് ഏറ്റെടുക്കും. പിന്നെ വിജയം വരുമ്പം ആ സമയത്ത് ഫാൻസ്, ചിലപ്പോൾ ആ ഹീറോയുടെ ഫാൻസ് അത് അദ്ദേഹത്തിൻ്റെ സിനിമയാക്കി മാറ്റും. നാച്ചുറലി വിജയം ആഘോഷിക്കുമ്പോൾ അല്ലെങ്കിൽ അത് കിട്ടുമ്പോൾ പരാജയം വരുമ്പോൾ അത് വേറെ വരും, ഇല്ലാന്ന് ഞാൻ പറയണില്ല. അത് അതിനൊരു എന്താ പറയുക, ലിഖിതമായ ഒരു നിയമമില്ല. അത് അപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് അങ്ങ് പോകുന്ന കാര്യമാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ പ്രേക്ഷകർ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നത് ദീർഘനാൾ വെക്കത്തില്ല. നമുക്ക് ഒരു കാര്യം നന്നായി ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന് ഒരു ദിവസം ഒരു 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 മോശം ആയിട്ട് അവർക്ക് തോന്നുന്നൊരു സിനിമ ചെയ്യുമ്പോൾ ഒരു പിണക്കം, അതൊരു താൽക്കാലികമായൊരു പിണക്കമാണ്. ആ പിണക്കത്തിൻ്റെ ഒരു റിയാക്ഷനാണത്. ചിലപ്പോൾ അത് റിവ്യൂ ആയിട്ട് റിവ്യൂ ആയിട്ട് വരാം, അല്ലെങ്കിൽ അത് എഴുതി വിടാം, അല്ലെങ്കിൽ ചിലപ്പോൾ വോയിസ് നോട്ട്സിൽ വരാം, അല്ലെങ്കിൽ മെസ്സേജ് ആയിട്ടൊക്കെ വരാം. നാളെ നല്ലൊരു കണ്ടന്റ് ആയിട്ട് ഇതേ വ്യക്തി വന്നാൽ ഇതേ പ്രേക്ഷകർ നല്ലത് പറയാറുമുണ്ട്. സോ അത് എന്നും ഒരു പെർമനന്റ് സ്റ്റേറ്റ് ഇല്ല. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കറക്ഷൻസിന് ഉള്ളൊരു സ്പേസ് ആയിട്ട് ഈ ഒരു ഹെൽത്തി വേ ഓഫ് ക്രിറ്റിസിസം രണ്ട് കൂട്ടരിൽ നിൽക്കുക. പ്രേക്ഷകരുണ്ടെങ്കിലേ സിനിമയുള്ളൂ എന്നുള്ള പൂർണ്ണ ബോധ്യം എല്ലാ സിനിമയിൽ പ്രവർത്തിക്കുന്നവർക്കും.